ഇന്ദുലേഖ കൺതുറന്നു ഇന്നൊരാവും സാന്ദ്രമായി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നൊരാവും സാന്ദ്രമായി. ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നൊരാവും സാന്ദ്രമായി. എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ, എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ. ആയിരം ജ്വാല മുഖങ്ങളായി ധ്യാനമുണരും തുടി മുഴങ്ങി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നൊരാവും സാന്ദ്രമായി.
ആരുടെ മായാമോഹമായി, ആരുടെ രാഗഭാവമായി, ആരുടെ മായാമോഹമായി, ആരുടെ രാഗഭാവമായി, ആയിരം വർണ്ണ രാജികളിൽ ആതിരരജനി അണിഞ്ഞൊരുങ്ങി ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. Thank you.
എന്തായാലും പാട്ടിനോടൊപ്പം തന്നെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്രണ്ടിലിരിക്കുന്ന നമ്മുടെ തോമസ് ചേട്ടൻ ആരാന്ന് വെച്ചാൽ ഒന്ന് വേദിയിലേക്ക് കയറി വന്ന് ഒരു കയ്യടി ഒരു കയ്യടി കൊടുത്തുകൊണ്ട് വേഗം കയറി വാ, സമയമില്ല. നമുക്ക് ഇത് രീതിയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, പശ തേക്കണ കണ്ടല്ലോ, തേക്കണ കണ്ടില്ലേ?
ആ പശ ഉവ്വ കണ്ടു.
ആരാ തേച്ചേ?
പ്രദീപ്,
പ്രദീപ്. ഈ പൊടി ഇടാൻ പോണത് ആരാ?
തോമസ്.
അപ്പൊ ഉദ്ദേശിച്ച ആള് വന്നില്ലെങ്കിൽ ആരാ കുഴപ്പമാ?
കുഴപ്പം എങ്ങനെ എങ്ങനെ എങ്ങനെ?
മുൻകൂർ ജാമ്യം അല്ലേ? ശരി, കുഴപ്പമില്ല, നമുക്ക് ശരിയാവും നോക്കാം. ആ ഒരു ഒരു ചെറിയതായിട്ട് എന്തെങ്കിലും ഒന്ന് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റുമോ? ഒന്ന് നമുക്ക് എന്തായി തീരുന്നറിയാം. നമുക്ക് ഉദ്ദേ ഒരാളെയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്, വരാവോ? ഇവിടെ നിറയെ കലാകാരന്മാരും ഇവിടെ മ്യൂറൽ ആർട്ടൊക്കെ ചെയ്യുന്ന ഗീതുവിനെ പോലെയൊക്കെയുള്ള വലിയ വലിയ കലാകാരികളൊക്കെയുള്ള ഈ നല്ല പ്രദേശത്ത് വന്നിട്ടാണ് ഞാനൊരു സാൻഡ് ആർട്ട് ഒക്കെ ചെയ്യാൻ നോക്കണത്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല.
രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചേ, ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ. ശരിയായില്ല. ഒന്ന് സ്റ്റോപ്പ്, ഒന്ന് സ്റ്റോപ്പ്. ശരിയായിട്ടില്ല, കയ്യടിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഗിൽറ്റ് ഇട്ടത് ശരിയായിട്ടില്ല,
ശരിയായില്ല.
ഗിൽറ്റ് ഇട്ടത് ശരിയായിട്ടില്ല അല്ലേ? അപ്പൊ ആരുടെ കുഴപ്പമാന്ന് പറഞ്ഞ് ചിരിക്കേണ്ട. ശരി, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടല്ലോ. ഇപ്പൊ കയ്യടിയുണ്ട്, ഇപ്പൊ കയ്യടിയുണ്ട്. ആരോ ഒരാളായിട്ടുണ്ട്. ആരാ അത്?
വികാരി അച്ഛൻ.
വികാരി അച്ഛൻ. അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വേദിയിലേക്ക് വരാമോ? ഞങ്ങൾ ഈ ഏഞ്ചൽ വോയിസിന്റെ ഈ പ്രിയപ്പെട്ട കലാകാരന്മാരുടെ ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമാണ്. കാരണം ഏഞ്ചൽ വോയിസിനെ വിശ്വസിച്ച ഒരു പ്രോഗ്രാം ഏൽപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ചങ്ക് സുധി, എൻ്റെ കൊച്ചനുജൻ, ആ സുധിയാണ് എനിക്ക് ഇങ്ങോട്ട് വരുവാനുള്ള ഒരു വേദി ഒരുക്കിയത്. പ്രിയപ്പെട്ട എല്ലാ സംഘാടകരും അച്ഛന് കൊടുത്താൽ മതി. എന്നാ അച്ഛൻ പുറത്തു പോയി കാണാം. അപ്പൊ ഞങ്ങള് ഏഞ്ചൽ വോയിസിന്റെ സുധീനെ കൂടി ഒന്ന് വേദിയിലേക്ക് വിളിക്കാം. സുധി ഒന്ന് വേദിയിലേക്ക് വരണം. സുധി, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സ്നേഹ സമ്മാനമായിട്ട് അച്ഛന് സമ്മാനിക്കുക. ഏഞ്ചൽ വോയിസിനെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ സുധിയും ഒപ്പം ഈ ചെറിയ കലാകാരനും എല്ലാവരും നിറ കൈയടി കൊടുത്തുകൊണ്ട് എല്ലാവർക്കും ഒരു തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഇത് അച്ഛന് സമർപ്പിക്കുകയാണ്. എല്ലാം പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. സന്തോഷമായി അല്ലേ?
ഉണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ട്. അപ്പൊ സാറിന് ഒരു കയ്യടി എല്ലാവരും ചേർന്ന് കൊടുത്ത്. ഓക്കെ, thank you. വീണ്ടും സംഗീത വിരുന്ന്.